നമ്മൾ പ്രൊഡക്ഷൻ നടത്തി നേരിട്ട് സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ വില കുറവ് എന്ന് പറയുന്നത്. അത് നാലാൾ കൈമറിഞ്ഞ് വരുമ്പോൾ നാലാളെ ലാഭം കൂടെ കൂട്ടിയിട്ടാണ് നിങ്ങൾ അമ്പത് രൂപേൻ്റെ സാധനം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങേണ്ടി വരുന്നത്. നാംഡോക് മായക്ക് നാംഡോക് മായക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയും കളക്ഷൻസും ആണ് നമ്മുടെ കയ്യിൽ കായും പൂവും ഫ്ലവറും ആയിട്ടുള്ളത്. അതുപോലെ തന്നെ വിയറ്റ്നാമിൻ്റെ നമ്മളെ മൂസമ്പി ഇതാണ്ടോ നല്ല പഴുത്ത് നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വിയറ്റ്നാം സൂപ്പർ പ്ലാവിൻ്റെ ചക്കയോട് കൂടിയുള്ള പ്ലാന്റുകളാണ്. പുതിയ പുതിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇക്കൊല്ലം സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൈകാതെ തന്നെ ആ ഓഫറൊക്കെ നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെന്നുള്ളത് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ പാലക്കാട് ബ്രാഞ്ചിലാണ്. പാലക്കാട് ബ്രാഞ്ച് വരുന്നത് മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിൽ പള്ളിക്കുറുപ്പ് കോളപ്പാകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ബ്രാഞ്ച് വരുന്നത്. പുതിയ ഒരുപാട് കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് എന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളും അതുപോലെ തന്നെ കായും പൂവും ഫ്ലവറും ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാനുണ്ട്. നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. അതോടൊപ്പം ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ടൗണിൽ, കൊല്ലം ടൗൺ എന്ന് പറഞ്ഞാൽ പള്ളി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലം, അതായത് മാടന്നട പള്ളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ സബ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വയനാട് കൽപ്പറ്റയിൽ നമ്മളെ പുതിയ സബ് വരുന്ന ബ്രാഞ്ച് വരുന്നുണ്ട്. സബ് അല്ലാതെ ബ്രാഞ്ചാണ്, വയനാട് ബ്രാഞ്ച്. അതും നല്ല വിശദമായിട്ട് നമുക്ക് വീഡിയോ ഈ ചാനലിൽ തന്നെ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ നാംഡോക് മായക്ക് നാംഡോക് മായക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയും കളക്ഷൻസും ആണ് നമ്മുടെ കയ്യിൽ കായും പൂവും ഫ്ലവറും ആയിട്ടുള്ളത്. അതുപോലെ തന്നെ വിയറ്റ്നാമിൻ്റെ നമ്മളെ മൂസമ്പി ഇതാണ്ടോ നല്ല പഴുത്ത് നിറഞ്ഞു നിൽക്കുന്നതാണ് വിയറ്റ്നാമിൻ്റെ മൂസമ്പി. ഉറുമാമ്പഴം ഉറുമാമ്പഴമൊക്കെ നിറയെ കായോട് കൂടിയാണ്. ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ, ആ നിറയെ കായോട് കൂടി ഉറുമാമ്പഴമൊക്കെ നമുക്ക് ഒരുപാട് കായോട് കൂടിയുണ്ട്.
ഈ ചെറിയ മരത്തിൽ തന്നെ കായ്ച്ചു നിൽക്കുന്നു അല്ലേ?
ഇതിൻ്റെയൊക്കെ പ്ലാന്റ് ആകെ നൂറ് നൂറ്റമ്പത് റുപ്യ മുതൽ ചെറിയ തൈകൾ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
ഇത് ഏകദേശം എത്ര പ്രായമായി കാണും ഈ തൈക്ക്?
ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് കൊല്ലത്തിനടുത്ത് പ്രായമായിട്ടുണ്ടാവും. ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലത്തിനടുത്ത് പ്രായമായിട്ടുണ്ടാവും.
രണ്ട് കൊല്ലം മതി ഇങ്ങനെ കായ വരാൻ.
ആ രണ്ട് കൊല്ലം മതി. ഇത് ഗ്രാഫ്റ്റഡ് തൈയാണ്. ഗ്രാഫ്റ്റിൻ്റെ ലെയറൊക്കെ പെട്ടെന്ന് നമുക്ക് കായ വരും.
ചെറിയ തൈകൾ നമ്മളടുത്തില്ലേ സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്, ചെറിയ തൈകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളെ കാർഷിക മേഖലയിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മളെ കാട്ടുവേപ്പ് എന്ന് പറയുന്നത്. കാട്ടുവേപ്പ് എന്ന് പറഞ്ഞാൽ മലവേപ്പാണ്. മലവേപ്പ് നമുക്ക് കൃഷിയായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് റബ്ബറൊക്കെ മുറിച്ചിട്ട് നല്ല രീതിയിൽ ചെയ്തു വരുന്ന ഒരു ഐറ്റമാണ് ഈ മലവേപ്പ് എന്ന് പറയുന്നത്. ഈ മലവേപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഏഴ് എട്ട് ഒമ്പത് കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് തടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. മാത്രമല്ല ഇത് വളരെ സിമ്പിളാണ്. വെറും ഈ വരുന്ന തൈക്കൊക്കെ, ഈ ഹെൽത്തി പ്ലാന്റായ ഇത്രയും നല്ല തൈക്കൊക്കെ ആകെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ്. വെറും ഇരുപത് രൂപയ്ക്കാണ് ഈ തൈകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. നല്ല ചെറിയ നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ സപ്പോർട്ട് നമുക്ക് ഇപ്പം ഒരുപാട് വെറൈറ്റികളുണ്ട്. ബനാന സപ്പോർട്ടുണ്ട്, കാലാപതി സപ്പോർട്ടുണ്ട്, ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ദാ തായ് ജംബോ സപ്പോട്ട, അത് ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പല വെറൈറ്റി സപ്പോട്ടകളും ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട, അങ്ങനെയുള്ള പല വെറൈറ്റികളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ എല്ലാ ബ്രാഞ്ചുകളിലും അത്യാവശ്യം അങ്ങനെ സപ്പോർട്ട് ഐറ്റംസുകൾ വെറൈറ്റികൾ അത് നമുക്ക് ഉണ്ട്. അറുപത് രൂപ മുതലാണ് കാലാപതി സപ്പോട്ട തന്നെ നമ്മളെ വില തുടങ്ങുന്നത് തന്നെ. പിന്നെ അതുപോലെ തന്നെ ചാമ്പ ഐറ്റംസിൽ ഇന്തോനേഷ്യൻ ചാമ്പ, അതുപോലെ മധു ചാമ്പ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് തായ്ക്കിങ് ചാമ്പ, ഇങ്ങനെയുള്ള ഒരുപാട് പുതിയ വെറൈറ്റികളും നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉമ്മർ ചാമ്പ, ദൽഹരി ചാമ്പ, ബലി ചാമ്പ, ബാലി ചാമ്പ, ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ സീഡ്ലെസ് ചാമ്പ, മറ്റ് തായ് ചാമ്പ, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ, പന്നീർ ചാമ്പ, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ചാമ്പയിൽ നമുക്ക് ഒരുപാട് ഉണ്ട്.
ചാമ്പ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വില?
ചാമ്പയൊക്കെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്, വെറും അമ്പത് രൂപ മുതൽ.
ആ
അതുപോലെ തന്നെ ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയുന്നത് നിറയെ കൊല കൂത്തിയാണ് കിടക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയേ,
ഓക്കെ, നിറയെ കാശ് നിൽക്കുന്നുണ്ട് മരത്തിലൊക്കെ. അവിടെ എല്ലായിടത്തും ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്.
അത് ഇസ്രായേൽ ഓറഞ്ചാണ്.
ഉം, എല്ലാ ഭാഗത്തും കാശ് നിൽക്കുന്നുണ്ട്.
ആ നല്ല നിറയെ കായോട് കൂടി എല്ലാ ഭാഗത്തും കായോട് കൂടിയാണ് നിൽക്കുന്നത് ഇസ്രായേൽ ഓറഞ്ച്. അത് മിറാക്കിൾ ഫ്രൂട്ടാണ്. അത് നമുക്ക് മാജിക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഐറ്റമാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെയും തൈകൾ ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി നമുക്ക് തൈകൾ അവൈലബിൾ ആണ്. കുറ്റിക്കുരുമുളക്, കുറ്റിക്കുരുമുളകിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നല്ല രീതിയിലുള്ള ആരോഗ്യമുള്ള പ്ലാന്റുകളാണ്. ഏകദേശം കായൊക്കെ പിടിച്ചിട്ടുള്ള നല്ല ഗ്രോത്തുള്ള തൈകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കാലാപ്പാടി മാങ്കോ, കാലാപ്പാടി മാങ്കോയും ഇതുപോലെ നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ ഐറ്റംസ് മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മളെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നമ്മുടെ കാലാവസ്ഥയ്ക്ക് കായ്ക്കുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള അവക്കാഡോ, ഇത് നമുക്കിവിടെ കായ്ച്ച് കണ്ട് മദർ പ്ലാന്റ് എടുത്ത് ചെയ്യുന്ന വ്യക്തിയിൽ നിന്നാണ് നമ്മളിത് കളക്ട് ചെയ്തിട്ടുള്ളത്. അത്രയും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഈ കാണുന്ന അവക്കാഡോ തൈകൾ.
ഈ ഒരു തൈ കൊണ്ട് വെച്ചിട്ട് എത്ര വർഷം കൊണ്ട് ഇത് കായ പിടിക്കും?
ഇതൊക്കെ ഇപ്പം രണ്ടര മൂന്ന് കൊല്ലം കൊണ്ട് തന്നെ കായ പിടിക്കും. ഇതിൽ ഇതിൻ്റെ ഒരു ചെറിയ ഐറ്റംസ് ഉണ്ട്, ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഒരു പറഞ്ഞ ഐറ്റം. ആ ഐറ്റം ആണെങ്കിൽ കവറിലിരുന്ന് കായ പിടിക്കും. അതിൻ്റെ തൈകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ കാണുന്ന കർപ്പൂരമാവാണ്, കർപ്പൂരമാവിൻ്റെ തൈകളാണ്. ഈ കർപ്പൂരമാവിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ ഒരുപാട് കിട്ടാത്ത, ഒരുപാട് ചോദിച്ചിടക്കുന്ന ഒരു ഐറ്റമാണ് ഈ കർപ്പൂരമാവൊക്കെ. അതൊക്കെ നമ്മളതിൽ ഒരുപാട് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് പല വെറൈറ്റികളും മാവുകളിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ അവൈലബിൾ ആണ്. കച്ചാമിട്ട മാവ്, കസ്തൂരി മാവ്, യെല്ലോ ബനാന, അതുപോലെ നാംഡോക് മായി, മിയാസാക്കി, അതുപോലെ നമുക്ക് കിട്ടാത്ത ഒരുപാട് വെറൈറ്റികൾ ചക്കാപ്പാത്ത്, കിങ് ഓഫ് ചക്കാപ്പാത്തൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് പർപ്പിള് മാങ്കോ അത് അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ കാണുന്നതാണോ പർപ്പിൾ?
ആ അതെ, അമേരിക്ക റെഡ്
യെല്ലോ ബനാന ഇതില്ലേ, കസ്തൂരി മാവ്, അങ്ങനെ ഒരുപാട് മിയാസാക്കിയാണ് കാണുന്നത്.
അതെ അതെ
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാ വെറൈറ്റീസും ഇവിടെ കാണുന്നുണ്ട്. ഒക്കെ നല്ല ആ
അതെ അമേരിക്ക റെഡ് ഓൾമർ, നമുക്ക് അതും അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഇതൊക്കെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇത് മാവും തൈകളൊക്കെ
നമുക്ക് നിലവിൽ നാൽപ്പത്തഞ്ച് രൂപ മുതൽ ഫോർട്ടി ഫൈവ് മുതലാണ് ചെറിയ മാവുകൾ സ്റ്റാർട്ടിങ് ഉള്ളത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ. അപ്പോൾ ഈ കാണുന്ന കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവൊക്കെ നമുക്ക് ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകൾ. അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ പ്ലാന്റുകളുടെ അതീവ ശേഖരമാണ്. ഒന്ന് കണ്ടു നോക്ക്, വിയറ്റ്നാം സൂപ്പർ ലീഫ് പ്ലാവ്, അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ലീഫ് പ്ലാവൊക്കെ ഇപ്പൊ നല്ല ഹെൽത്തി പ്ലാന്റ്, എത്രയോ ഹൈറ്റുള്ള പ്ലാന്റ് ഉണ്ടെന്ന് അറിയാമോ? അതെ, ഇത്രയും ഹൈറ്റുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ചക്കതാ ഇപ്പൊ നിലവിൽ അതിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, ഒരുപാട് ചക്കകൾ കിടക്കുന്നുണ്ട്.
ആ, ഇതൊക്കെ ചക്ക എടുക്കുന്നുണ്ടല്ലോ.
അതായത് ചക്ക ചക്കയോട് കൂടിയുള്ള പ്ലാന്റ് കൊണ്ട് നമുക്ക് അങ്ങനത്തെ എല്ലാ തൈകളും അവൈലബിൾ ആണ്, ചെറുതും വലുതുമായിട്ടുള്ളത്.
നല്ല നല്ല പ്ലാന്റുകൾ കേട്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ കാണുന്നത്.
അതെ, വലിയ പ്ലാന്റുകൾ ഇതാ ഇങ്ങോട്ട് കയറി നോക്കി ഒരു ഉണ്ടോ, ഈ കാണുന്നതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകളുടെ ഒരുപാട് ശേഖരമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കിയേ ഒരു ഇതാ.
ഇതൊക്കെ കാലാപ്പാടി സെക്ഷനാ അല്ലേ ഇതൊക്കെ?
അതെ അതെ, കാലാപ്പാടിയുടെ ഒക്കെ സെക്ഷന് കണ്ടമാനം ഈ കാണുന്നതൊക്കെ ഇതാ
കണ്ടോ, ഇതൊക്കെ മാവിന്റെ പലതരത്തിലുള്ള വെറൈറ്റി. ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് ഇവിടുന്ന് കിട്ടും.
റംബുട്ടാനാണ്. N I T rambutan. N I T റംബുട്ടാൻ്റെ ഇത്രയും കണ്ട കളക്ഷൻസ് വേറെ ഇപ്പോൾ ഒരിടത്തും ഇല്ല. അത്രയും സ്റ്റോക്ക് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഞങ്ങൾ എല്ലാ ബ്രാഞ്ചിലും കൂടി ഏകദേശം പത്ത് അറുപതിനായിരം എഴുപതിനായിരത്തിന് മുകളിൽ തൈകൾ ഇപ്പം ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട് റംബുട്ടാൻ്റെ തന്നെ.
റംബുട്ടാന്റെ മരങ്ങൾ ചെറുത് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും നമ്മള്?
ഇതാ ചെറുത് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഇതാ വലിയ അലാക്കിൻ്റെ ഇത് റംബുട്ടാൻ വരെ ഉണ്ട്. ഇതൊക്കെ കായ്ച്ചതാണ്, ഫ്ലവർ വന്നതും കായ്ച്ചതൊക്കെയാണ്. കവുങ്ങ് നമുക്ക് ഇൻഡസ്ട്രി മംഗള, അതുപോലെ തന്നെ മോഹിത് നഗറാണ്. മോഹിത് നഗറും കാസർഗോഡിനും ഉണ്ട്, നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ തൈകളൊക്കെ ഇതൊക്കെ ഇൻഡസ്ട്രി മംഗളയാണ്. ഇതൊക്കെ നല്ല ഗ്രോത്ത് ഉള്ള ഐറ്റംസ് തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന സീതപ്പഴമാണ്. നമുക്ക് ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് അതുപോലെ തന്നെ ദാ റെഡ് നെല്ലി, റെഡ് നെല്ലി നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ. ഇതിൽ കായ് ഉണ്ടായിരുന്നതാണ് കേട്ടോ, കായ് കൊഴിഞ്ഞു പോയതാണ്. നല്ല രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ഇത് അവിടെ ഉണ്ടല്ലോ കായ നെല്ല്.
ആ കായ് നെല്ലി ഉണ്ടല്ലേ?
ഓ,
അതെ അതെ, നെല്ലി റെഡ് നെല്ലി കായ്ക്കൂല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. ദാ റെഡ് നെല്ലി കായ്ച്ചു നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് സീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. സീറ്റ് സ്റ്റാർ ഫ്രൂട്ട് നിറയെ കായോട് കൂടിയുള്ള ഹെൽത്തി പ്ലാന്റ്. ഇതിലെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് ഒരുപാട് ഉണ്ട്, അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ പത്തിരുന്നൂറ്റമ്പത് റുപ്യ റേഞ്ച് മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ. അത് ചിലതൊക്കെ ഫ്ലവർ വന്നത് തന്നെ നമുക്ക് ആ ചെറിയ കവറിൽ നമുക്ക് ആ റേറ്റിനാണ് വരുന്നത്. അപ്പോൾ ആ ക്വാളിറ്റിയിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന സീഡ്ലെസ് ലെമൺ ആണ്. നമുക്ക് നിറയെ കായോട് കൂടിയിരിക്കുന്ന സീഡ്ലെസ് ലെമൺ ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന കമ്പോഡിയ മുന്തിരിയാണ്. യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഇപ്പോൾ കമ്പോഡിയ മുന്തിരി കണ്ടമാനം സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മളതിൽ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ ദാ കമ്പോഡിയ മുന്തിരിയുടെ സ്റ്റോക്ക് ഇവിടെയുണ്ട് തൈകൾ. ഇനി ഇത് കൂടാതെ നമുക്ക് അടുത്തടുത്തേക്കൊന്ന് പോയി നോക്കാം. ഒരു കൊലയിൽ അഞ്ച് കിലോ വരെ വരുന്ന ഐറ്റം ആണ് ഈ കമ്പോഡിയ മുന്തിരി. നല്ല ഹെൽത്തി പ്ലാന്റ് എന്ന് വെച്ചാൽ നല്ല ഗ്രോത്ത് ഉള്ള ഒരുപാട് പ്ലാന്റുകൾ. ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നത് പതിനായിരക്കണക്കിന് പ്ലാന്റുകളാണ് കമ്പോഡിയ മുന്തിരിയുടെ തൈയായിട്ട് നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത്. അബിയു ലോഡോട് ലോഡ് കണക്കിനാണ് അബിയു ഉള്ളത്. കണ്ടമാനം വലിയ വലിയ പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സ്റ്റോക്ക് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിൽ കാണുന്ന ഒക്കെ ഫുള്ള് അബിയു സ്റ്റോക്കുകളാണ്. നമുക്ക് ഇപ്പോൾ കവർ ചേഞ്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഇക്കൊല്ലം തന്നെ നമുക്ക് കൊടുക്കാൻ കണ്ട് നമ്മൾ വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ കണ കണക്കിനുള്ള ലോഡ് കണക്കിന് അബിയു ഇഷ്ടം പോലെ ഒരുപാട് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തി.
അബിയുവിന്റെ എല്ലാ വെറൈറ്റീസും ഇല്ലേ നമ്മുടെ?
ആ ഒരുപാട് വെറൈറ്റീസാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിൽ നല്ല ഹെൽത്തി പ്ലാന്റുകൾ, ഈ കണ്ട പ്ലാന്റുകൾ ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകളാണ്. ഇപ്പം ഞങ്ങൾ അത്യാവശ്യം പെട്ടെന്ന് തന്നെ മാർക്കറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് കവറുകൾ ചേഞ്ച് വെച്ച് ചേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാ റംബൂട്ടാൻ കണ്ടില്ലേ, റംബൂട്ടാൻ്റെ അതീവ ശേഖരമാണ്. ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറെണ്ണം ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ മണ്ണാർക്കാട് ഫാം ഹൗസാണ് കേട്ടോ. ഞങ്ങളെ സ്വന്തം മണ്ണാർക്കാട് ഫാം ഹൗസാണ്.
ഇവിടെ ഒരുപാടുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആ ഒരുപാട് ക്വാണ്ടിറ്റി ഫാം ഹൗസിൽ.
അങ്ങോട്ടൊക്കെ ഉണ്ട് ഒരുപാട് സ്ഥലത്ത്. ഉം. നല്ല വലിയൊരു ഏരിയ തന്നെയാണ് ഇത് കിടക്കുന്നത്. പല വെറൈറ്റീസ് ഇവിടെ കാണുന്നുണ്ട്.
അതെ അതെ. ഈ കാണുന്ന ഉമ്മർലൂവിയാണ്. ഉമ്മർലൂവി ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളതിൽ ഓൾറെഡി സ്റ്റോക്കാണ്. നമ്മുടെ മണ്ണാർക്കാട് ബ്രാഞ്ചിലാണ്. മണ്ണാർക്കാട് ബ്രാഞ്ചിലല്ല, ഇത് മണ്ണാർക്കാട് ഫാം ഹൗസാണ്. വീ നമ്മൾ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇത് നല്ല ക്വാണ്ടിറ്റി സാധനം നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ക്വാളിറ്റിയുള്ള ഹെൽത്തി പ്ലാന്റുകൾ നമ്മളിൽ അവൈലബിൾ ആണ്. ഇത് കുറച്ച് മദർ പ്ലാന്റ് ആക്കാനായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് തന്നെ ഇതേ വലുപ്പത്തിനുള്ള തന്നെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് വേറെ നിലവിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതാ റംബുട്ടാനെ കണ്ടില്ലേ, നമ്മൾ വീടിൻ്റെ കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ ആ നിറയെ കാഴ്ചിരിക്കുന്നതാണ്.
മുട്ട നിറയെ കാഴ്ചയുണ്ടല്ലോ അല്ലേ? എൻ I T നല്ലത് ഉണ്ടോ?
ആ എൻ I T N I T ചെറിയ പ്ലാന്റ് തന്നെ നിറയെ ഒരുപാട് ആ കായ്ച്ച് കൊലകുത്തി അങ്ങ് നിൽക്കുകയാണ്.
കാഴ്ച നിൽക്കുന്നുണ്ടല്ലേ? ഇരുന്നൂറ്റമ്പത് രൂപന്റെ പ്ലാൻ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ലെവലിലായി കിട്ടാൻ എത്ര പ്രാ- സമയം എടുക്കും?
ഇതാകെ രണ്ട് രണ്ടര കൊല്ലം കൊണ്ടാണ് ഇത്ര ആയിട്ടുള്ളത്.
രണ്ടര വർഷം കൊണ്ട് ഇങ്ങനെ ആയിട്ടുള്ളത്
രണ്ടര കൊല്ലം കൊണ്ട്. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം, ഈ രണ്ടര കൊല്ലം ആയിട്ടുണ്ടെങ്കിലും നമ്മൾ വച്ചപ്പം ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റുള്ള പ്ലാന്റാണ് നമ്മൾ വച്ചിരുന്നത് കേട്ടോ.
ഉം. വച്ചിട്ടുണ്ടായിരുന്നത്.
ആ അതപ്പോൾ ഏകദേശം ഒരു ഒരു കൊല്ലം കൂടി അതിന് തള്ളി പറയേണ്ടി വരും.
ആ ഏകദേശം ഒന്നര വർഷം കൊണ്ടായി കിട്ടുകയും ചെയ്തത്.
അതെ അതെ അതെ. ഇത് നമ്മളെ സാധാ ഓറഞ്ചാണ്. ഓറഞ്ച് നിറയെ കായാണ്. നിറയെ കായ എന്ന് വെച്ചാൽ കണ്ടമാനം കായായിട്ടാണ് ആ മരത്തിൽ മുഴുവനും കായായിട്ടാണ് നമുക്ക് നിൽക്കുന്നത്.
ആ മരത്തിൽ കംപ്ലീറ്റ് കായാണ്. അത്യാവശ്യം വലിയ കവർ ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ള സൂപ്പർ മരം തന്നെ ആട്ടത്.
അതെ അതെ. അതുപോലെ തന്നെ ചാമ്പ ചാമ്പ ഐറ്റംസുകളൊക്കെ നമുക്ക് നിറയെ കായ പിടിച്ചാണ്. അതൊക്കെ ബാലി ചാമ്പയാണ്. അതുപോലെ തന്നെ അമ്പഴങ്ങ, അങ്ങോട്ടൊക്കെ അമ്പഴങ്ങയൊക്കെ നല്ല രീതിയിലാണ് കായ പിടിച്ച് നിൽക്കുന്നത്.
ഫ്ലവറും കായുണ്ട്.
അല്ലേ?
അതെ. പിന്നെ മറ്റ് അമ്പഴങ്ങയുടെ തൈകൾ ഐറ്റംസുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. നമുക്കിപ്പം ഇനി പുതിയ പുതിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇക്കൊല്ലം സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൈകാതെ തന്നെ ആ ഓഫറൊക്കെ നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മൂസമ്പി, ഇന്ത്യൻ മൂസമ്പി, അങ്ങനെയുള്ള വെറൈറ്റികൾ, ആ വേറെ ആപ്പിള്, അതൊക്കെ നമുക്ക് കായും പൂവും ഫ്ലവറോടും കൂടി നല്ല രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ഇത് നമ്മളെ വേറെ ആപ്പിളല്ലേ? ഇതേതാ കഴിച്ചിരിക്കുന്നത്?
ഇതാ ഉമ്മർ ജാമ്പ എന്ന് പറഞ്ഞ, അല്ല ഉമ്മർ ലൂബി എന്ന് പറഞ്ഞ സാധനമാണ്.
ലൂബി. ആ, ഉമർ ലൂബി.
ആ ഇതാണ്ടോ, കഴുകിയിട്ട് ഇതാ ഒന്ന് കഴുകട്ടെ.
ലൂബി കഴിച്ചുകൊണ്ട് വരികയാണ്. എങ്ങനെയുണ്ട് ലൂബി? സൂപ്പറാ.
ലോബി നല്ല അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മധുരമാണ്. കൈ കൊണ്ടൊന്ന് പൊട്ടിക്കുകയാണ് നമ്മൾ. നല്ല മധുരം,
ഇത് നിറയെ കാഴ്ച നിൽക്കുന്ന ഒരു തൈ നമ്മൾ കാണുന്നത്. ഇതിന്റെ ചെറിയ തൈകൾ നമ്മുടെ സ്റ്റോക്കില്ലേ?
ഒരുപാട് സ്റ്റോക്കുണ്ട്. ഇനി നമുക്ക് ഇതാ ഒരുപാട് പുതിയ വെറൈറ്റികൾ ഐറ്റംസുകളൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ടാണ് നമ്മളെ ആപ്പിൾ പേര എന്ന് പറയുന്നത്. അതായത് റെഡ് ആപ്പിൾ ഗുവ എന്നാണ് പേര് പറയുന്നത്. ഇതിനെ ജപ്പാൻ്റെ ബ്ലാക്ക് ഡയമണ്ട് എന്നും ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ഐറ്റംസ്, ജപ്പാൻ പേര ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള വെറൈറ്റികൾ ഒരുപാട് വെറൈറ്റികളാണ് നമുക്കിപ്പോൾ നിലവിൽ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ ഗുവ നമുക്ക് ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് വരുന്നത് റെഡ് നെല്ലി, ഗ്രീൻ നെല്ലി, ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ ഒരുപാട് പുതിയ പുതിയ സ്റ്റോക്കുകൾ നമുക്ക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ ബ്രാഞ്ചുകളിലും നമുക്ക് തൈകൾ ഇപ്പോൾ ലഭ്യമാണ്. എല്ലാ തൈകളും ഹെൽത്തി പ്ലാന്റുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ പ്ലാന്റുകൾ, വളരെ വില കുറഞ്ഞ പ്ലാന്റുകൾ, അതായത് വില കുറഞ്ഞെന്ന് മീൻസ് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രൊഡക്ഷൻ നടത്തി നേരിട്ട് സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ വില കുറവ് എന്ന് പറയുന്നത്. അത് നാലാൾ കൈമറിഞ്ഞ് വരുമ്പോൾ നാലാളെ ലാഭം കൂടെ കൂട്ടിയിട്ടാണ് നിങ്ങൾ അമ്പത് രൂപേൻ്റെ സാധനം ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് വാങ്ങേണ്ടി വരുന്നത്. നമുക്ക് ഡ്രമ്മ് ഡ്രമ്മിൻ്റെ ഒരുപാട് ശേഖരം നമ്മളതിൽ കട്ടിങ് പീസ് കണ്ടമാനം ഇട്ടിട്ടുണ്ട്. ഹാഫ് ഡ്രമ്മാണ്. ഹാഫ് ഡ്രം നമുക്ക് അഞ്ഞൂറ്റമ്പത് റുപ്യാണ് റേറ്റ്. നമുക്കിത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണുള്ളൂ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടേക്കണത്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് പീസോളം ഇത് ഇതോ അങ്ങോട്ടൊക്കെ നോക്കി കണ്ടോ, അതിലൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കായിട്ട് കിടപ്പുള്ളത്. കണ്ടമാനം അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് മാർക്കറ്റിലേക്ക് ഇറക്കാനുള്ളത്. ഉടൻ തന്നെ അത് മാർക്കറ്റിലേക്ക് ഇറങ്ങാനുള്ളതാണ്. അഞ്ഞൂറ്റമ്പത് റുപ്യാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.